Assalamu alaikum. Friends, today I will like to talk about Eid al-Adha. Eid al-Adha is one of the most important festivals of Islam. Ibrahim alayhi salam willingly sacrificed his son Prophet Ismail alayhi salam as per command of Allah. Allah was pleased by his deep faith and he replaced his son with a lamb. Ibrahim alayhi salam's sacrifice is celebrated as Eid al-Adha. On this day, people perform.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. കതിരൊളിയാം കനകദീപം ഹാത്തിമുൻ നബിയേ, കതിരൊളിയാം കനകദീപം ഹാത്തിമുൻ നബിയേ, കമറുദിച്ചതുപോലെ മണ്ണിൽ വന്നൊരു നിധിയേ, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ, ഉലകിലഖിലം പ്രകാശമേ ഉടയവന്റെ ദാനമേ.
ലബ്ബൈക പാടുന്നു ജനകൊടിയാട്ടങ്ങളുമുടയോനോടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ടിച്ച പതി നടക്കുന്നു. ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചു കരുത്ത് രസിച്ചു പതിമക്ക തടുത്തിടുന്നേ റബ്ബിൽ പതി നടത്തിടുന്നേ ഖൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണപൂണ്ടാനേ.
What to say? Already we have two Eid. Already we have
സമാധാനത്തിന്റെയും ബലിപെരുന്നാൾ ദിവസത്തിൽ ഐക്യത്തിന്റെയും സാമുദായിക മനോഭാവത്തിന്റെയും സാമുദായിക സാഹോദര്യത്തിന്റെയും സമ്മാനങ്ങൾ കൈമാറിക്കൊള്ളട്ടെ എന്ന് ആശംസിക്കുന്നു. ഏവർക്കും ബലിപെരുന്നാൾ ആശംസകൾ.
Assalamu alaikum. I am Muhammad Said, LKG A, from Alimiya Public School. Wish you all Eid Mubarak.
السلام عليكم. تقبل الله منا ومنكم. عيد مبارك علينا وعليكم. Wishing you all a very good Eid al-Adha.
Assalamu alaikum wa rahmatullah. May the blessing of your heart with joy and happiness. Taqabbalallahu minna wa minkum. Eid Mubarak.
Assalamu alaikum. I am Sana Fatima, first standard. എല്ലാ ടീച്ചേഴ്സിനും കൂട്ടുകാർക്കും ഈദ് മുബാറക്.
അസ്സലാമു അലൈക്കും. ഹജ്ജ് മാസം വന്നല്ലോ, വലിയ പെരുന്നാളായല്ലോ, തക്ബീറൊന്നു കേട്ടല്ലോ, കുട്ടികളോടിച്ചാടിയല്ലോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലമുടയോനടടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിനൊരുങ്ങിക്കൊണ്ടിച്ച പതി നടക്കുന്നു. ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ചു ജയിച്ചു മതിച്ചുടനൊത്തരസിച്ചു പതിമക്ക തളർത്തിരുന്നേ റബ്ബിൽ ഒതിപതി നടത്തിരുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണമുണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങലമുടയോനട.
ടീച്ചറെ, ടീച്ചറെ, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോ ഏത് കളറ് വരയ്ക്കും? ഇവിടെ കളറ് വരയ്ക്കും വീട്ടിൽ ചെല്ലുമ്പം. അമ്പർ മണമുള്ള മുഖത്താലൊളിയ മുഖത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരക്കുരുന്ന് അഴകേറും തങ്ക ഹാജറ സമ്പൂർണ്ണ.
അസ്സലാമു അലൈക്കും. Eid is the biggest festival of Muslim. It is അസ്സലാമു അലൈക്കും. ഈദ് മുബാറക്. അമ്പിളിച്ചേലുള്ള ഇമ്പമണമുള്ള ഇമ്പത്തരുളിയ പൂമോൾ ഹാജറ ദൂതരി ഇബ്രാഹിം ആദരം പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂമണി ഹാജറ.
പരിപാവനമായ കൊല്ല പരിശുദ്ധമാമോ നബിയുള്ള പടി പരിശുദ്ധ റസൂലുള്ളാഹി ലാഹൂത്തിനധിപതി നൂറേ, ലാവണ്യത്തിനൊളി ബദറേ, ലാഹൂത്തിനധിപതി നൂറേ, ലാവണ്യത്തിനൊളി ബദറേ, ലൗഹിൽ നിറഞ്ഞൊരു നായകനെ.
ബഹുമാനപ്പെട്ട ഉസ്താദന്മാരെ, ടീച്ചർമാരെ, കൂട്ടുകാരെ, ഏക ഹൃദയം നിറഞ്ഞ ബലിപ്പെരുന്നാൾ ആശംസകൾ നേരുന്നു. അള്ളാഹുവിന്റെ കൽപ്പനകൾ കൊണ്ട് മാതൃകാ പുരുഷന്മാരായി മാറിയ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെയും അനുസ്മരിച്ചുകൊണ്ട് ഈ സുന്ദര നമ്മളും ഖുർആൻ കൽപ്പിച്ചതുപോലെ അവരെ രണ്ടുപേരെയും അള്ളാഹു കാക്കട്ടെ.
അമ്പിളിച്ചേരുള്ള ഇമ്പർ മണമുള്ള ഇമ്പത്തരുളിയ പൂമുത്ത് ഹാജറ ദൂതരി ഇബ്രാഹിം ആദര പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂതരി ഹാജറ.
Okay. Okay. Second one. Second one, on Eid day. On Eid day, we want to take some money from the parents. Not take, we want to ask some money from the parents. Understand? Don't misunderstand. Don't take. We want to ask some money from the parents. കുറച്ച് പൈസ ചോദിക്കും.
വീട്ടിലെങ്കിലും പോകണം. എത്ര കുടുംബക്കാരുടെ വീട്ടില്? നാല് കുടുംബക്കാരുടെ വീട്ടിൽ, നാല് വീട്ടിൽ പോകണം. ഇവിടെ വന്ന് ടീച്ചർ ചോദിക്കും, ആരൊക്കെ വീട്ടിലാണ് പോയെന്ന് ചോദിക്കും. മനസ്സിലാവുന്ന പറഞ്ഞത്? മൂന്നാമത്തെ ടാസ്ക് എന്ന് പറയുന്നത് രോഗികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയിട്ട് സന്ദർശിക്കണം. രോഗികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സന്ദർശിക്കണം. നമ്മളെ അടുത്തതാകട്ടെ അല്ലെങ്കിൽ വിദൂരമായ ദൂരമുള്ള ബന്ധുക്കളാവട്ടെ, രോഗികളെ പോയിട്ട് സന്ദർശിക്കണം. അസുഖമായി കിടക്കുന്നവരുണ്ടാവൂലേ? അവരെ പോയി സന്ദർശിക്കണം. പറഞ്ഞത് മനസ്സിലായോ? ആർക്കൊക്കെ മനസ്സിലായി? ഓക്കെ. ഫസ്റ്റ് എന്താണ്? ചാരിറ്റിയാണ്. ഫസ്റ്റ് എന്താണ്? നമ്മൾ ഒരു 20 രൂപ 30 ആർക്കെങ്കിലും നമുക്ക് കിട്ടുന്ന നമ്മളത് കൊടുക്കണം. രണ്ടാമത്തത് എന്താണ്? നാല് വീട്ടിലേക്ക് പോകണം. മനസ്സിലാവുന്നുണ്ടോ? മൂന്നാമത്തത് എന്താണ്? രോഗികളെ സന്ദർശിക്കണം. മനസ്സിലായല്ലോ പറഞ്ഞത്? First one Eid ul Fitr, second one Eid ul Adha. Second one I will ask about it. Okay, that's why we are celebrating today itself. ഇത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്താക്കുന്നത്, അല്ലാതെ വെറുതെ മിഠായി തിന്ന് പോവാനല്ല. മനസ്സിലായോ പറഞ്ഞത്? മിഠായി തിന്നാനാണെങ്കിൽ നമുക്ക് വീട്ടിൽ പോയിട്ട് മിഠായി തിന്നാ പോരെ, അല്ലേ? നമ്മളിത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ എന്താക്കിയത്, ഇതൊക്കെ നമ്മൾ ചെയ്തത്. അപ്പൊ നമുക്ക് എത്ര ഈദുണ്ട്? രണ്ട് ഈദ്. Two Eid we have. First one Eid ul Fitr, second one Eid ul Adha. Adha. And Eid ul Fitr എന്തിനാ പറയുന്നത്? Why is called Eid ul Fitr? എന്തിനാണ് ഈദുൽ ഫിത്ർ? ചെറുതായത് കൊണ്ടാണ് ഈദുൽ ഫിത്ർ എന്ന് പറയുന്നത്? അല്ല. പിന്നെന്താണ്? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? What we are giving the sweet and the cakes, jalebis to everyone, but we don't know why it is called Eid al-Adha. Eid al-Adha is called, the aim of to call Eid al-Adha, we sacrifice our animal in the name of Allah subhanahu wa ta'ala. Understand? In the name of Allah, saying Bismillah, we sacrifice, we give the Qurbani to Muslims to get.
കേട്ടോ. അപ്പോൾ അതിൽ ഞങ്ങളിപ്പോൾ നോക്കിയപ്പോൾ ഒന്നും കൂടി ക്രിയേറ്റിവിറ്റിയിലും അതുപോലെ വരയും കൂടുതലും കണ്ടത് ഇത് പൂജ ടീച്ചറിൻ്റെ ക്ലാസ്സാണ്. പിന്നെ ശ്രീജ, പിന്നെ SB sir. First, second, third. ബാക്കി എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട്.
Eid al-Fitr. It's called Eid al-Fitr. It's called Eid al-Fitr. Not ചെറിയ പെരുന്നാൾ, വലിയ പെരുന്നാൾ. Don't you want your sweet? How can I eat in the full of the sweet? Ah, That's enough. Okay, very good, very good. We love you for the sake of Allah. Okay?
Okay.
Jazakallah. There's so many. How can I eat?